കഴിഞ്ഞ ആഴ്ചയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലായ
കഴിഞ്ഞ ആഴ്ചയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ
ഒരു വാർത്ത നിങ്ങൾ കേട്ടു.
ഒരു വാർത്ത നിങ്ങൾ കേട്ടു.
കഴിഞ്ഞ ദിവസം അത് മനോരമയ്ക്കകത്ത് വലിയ അക്ഷരത്തിലുണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം അത് മനോരമയ്ക്കകത്ത് വലിയ അക്ഷരത്തിലുണ്ടായിരുന്നു.
വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് ലിയോ 14 മാർപ്പാപ്പ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു.
വത്തിക്കാൻ സിറ്റിയിൽ നിന്ന് ലിയോ 14-ാമൻ മാർപ്പാപ്പ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു.
അദ്ദേഹം
അദ്ദേഹം
പറഞ്ഞ കാര്യം ഇതാണ്: കുരിശുമരണത്തിലൂടെ യേശുവാണ് മാനവരാശിയെ രക്ഷിച്ചതെന്നും
പറഞ്ഞ കാര്യം ഇതാണ്: കുരിശുമരണത്തിലൂടെ യേശുവാണ് മാനവരാശിയെ രക്ഷിച്ചതെന്നും
കന്യാമറിയത്തെ സഹരക്ഷക എന്ന് വിശേഷിപ്പിക്കുന്നത് ഉചിതമല്ല എന്നും
കന്യാമറിയത്തെ സഹരക്ഷക വിശേഷിപ്പിക്കുന്നത് ഉചിതമല്ല എന്നും
അത് വിശ്വാസികൾക്ക് നിരക്കുന്നതല്ല എന്നും.
അത് വിശ്വാസികൾക്ക് നിരക്കുന്നതല്ല എന്നും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറിയത്തെ എല്ലാ കൃപയുടെയും മധ്യസ്ഥ എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്നും നിർബന്ധമായി ലിയോ 14
മറിയത്തെ എല്ലാ കൃപയുടെയും മധ്യസ്ഥ എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്നും നിർബന്ധമായി ലിയോ 14-ാമൻ
വിശ്വാസ സത്യവാങ്മൂലം എഴുതി രേഖപ്പെടുത്തി.
വിശ്വാസ സത്യവാങ്മൂലം എഴുതി രേഖപ്പെടുത്തി.
കരങ്ങൾ ഉയർത്തി നല്ലൊരു സ്തോത്രം പറഞ്ഞാട്ടെ.
കരങ്ങൾ ഉയർത്തി നല്ലൊരു സ്തോത്രം.
ഇതാദ്യമേ പേപ്പറിൽ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ
ഇതാദ്യമേ പേപ്പറിൽ വരുന്നതിന് മുമ്പ് ഇതിന്റെ
വീഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നു.
വീഡിയോ ക്ലിപ്പ് എനിക്ക് അയച്ചു തന്നു.
ശരിക്കും എൻ്റെ ആദ്യത്തെ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം.
ശരിക്കും എൻ്റെ ആദ്യത്തെ എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം.
എനിക്കൊന്നും തോന്നിയില്ല.
എനിക്കൊന്നും തോന്നിയില്ല.
അതിൻ്റെ കാരണമൊന്നുമല്ല, കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ കിടന്ന് വിളിച്ചു പറയുന്നൊരു സംഭവമാ എന്ന് ലിയോ മാർപ്പാപ്പ പറഞ്ഞത്.
കാരണമൊന്നുമല്ല, കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ കിടന്ന് വിളിച്ചു പറയുന്ന സംഭവമാ എന്ന് ലിയോ മാർപ്പാപ്പ പറഞ്ഞത്.
എന്നെക്കാളിലുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ, 10ഉം 70ഉം വർഷത്തിന് മുമ്പേ പ്രസംഗിക്കാൻ തുടങ്ങിയ ഉപദേശിമാർ മുഴുവനും അന്ന് മുതൽ ഈ നിമിഷം വരെ പ്രസംഗിക്കുന്ന ഇത് തന്നെയാണ്.
എന്നെക്കാളുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 10-ഉം 70 വർഷത്തിന് മുമ്പേ പ്രസംഗിക്കാൻ തുടങ്ങിയ ഉപദേശിമാർ മുഴുവനും അന്ന് മുതൽ ഈ നിമിഷം വരെ പ്രസംഗിക്കുന്നത് തന്നെയാണ്.
ഒരൊറ്റ രക്ഷകൻ,
ഒരൊറ്റ രക്ഷകൻ,
ഒരൊറ്റ മധ്യസ്ഥൻ,
ഒരൊറ്റ മധ്യസ്ഥൻ,
കൃപയുടെ ഉറവിടം ക്രിസ്തു അത്രേ.
കൃപയുടെ ഉറവിടം ക്രിസ്തു അത്രേ.
നിങ്ങൾക്കൊരു മധ്യസ്ഥൻ ഉണ്ടാകരുത്.
നിങ്ങൾക്കൊരു മധ്യസ്ഥൻ ഉണ്ടാകരുത്.
നിങ്ങൾക്ക് ആശാരിയുപദേശി എല്ലാവർക്കും അറിയാം.
നിങ്ങൾക്ക് ആചാര്യോപദേശം എല്ലാവർക്കും അറിയാം.
അവിടം തൊട്ട് ഞാൻ പറയാം.
അവിടം തൊട്ട് ഞാൻ പറയാം.
ആശാരിയുപദേശി പ്രസംഗിച്ച കാലം മുതൽ ഈ നിമിഷം വരെ ഉപദേശിമാരായ ഞങ്ങൾ ഇത് തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആചാര്യോപദേശം പ്രസംഗിച്ച കാലം മുതൽ ഈ നിമിഷം വരെ ഉപദേശിമാരായ ഞങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മറിയെ ആരാധിക്കരുത്, നിങ്ങൾക്ക് മധ്യസ്ഥന്മാരുണ്ടാകരുത്.
നിങ്ങൾ മറിയെ ആരാധിക്കരുത്, നിങ്ങൾക്ക് മധ്യസ്ഥന്മാരുണ്ടാകരുത്. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ ഒരൊറ്റ നാമം, അത് യേശു അത്രേ.
ദൈവത്തിന്റെ വചനം പറയുന്നു, ആകാശത്തിന്റെ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുന്ന ഒറ്റ നാമം യേശു അത്രേ.
അപ്പൊ ഞങ്ങളിത് തുടർമാനമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിൽ
അപ്പൊ ഞങ്ങളിത് തുടർമാനമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിൽ
ഉപദേശിമാരെ കേട്ടവർ കേട്ടവർ തെറി പറഞ്ഞു, കല്ലെറിഞ്ഞു.
ഉപദേശിമാരെ കേട്ടവർ കേട്ടവർ തെറി പറഞ്ഞു, കല്ലെറിഞ്ഞു.
എന്നാൽ ഇന്ന് അവരുടെ വല്യപ്പ പറയുന്നു, ഇനി മുതൽ ആരും മറിയ രക്ഷകയാണെന്ന് പറയരുത്.
ഇന്ന് അവരുടെ വല്യപ്പ പറയുന്നു, മുതൽ ആരും മറിയ രക്ഷകയാണെന്ന് പറയരുത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറിയ കൃപയുടെ ഉറവിടമാന്ന് പറയരുത്.
മറിയ കൃപയുടെ ഉറവിടമാണെന്ന് പറയരുത്.
സ്തോത്രം.
സ്തോത്രം.
കൃപാസനത്തിൽ ചെന്നിരുന്ന് മറിയേ എന്ന് പറഞ്ഞ് വിളിച്ചു പോകുന്നവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വല്യപ്പ ഇന്ന് വിളിച്ചു പറയുന്നത് അത് പാടില്ല.
കൃപാസനത്തിൽ ചെന്നിരുന്ന് മറിയേ കേൾക്കുന്നുണ്ടെങ്കിൽ പാടില്ല.
ഞങ്ങൾ പാസ്റ്റർമാർ വർഷങ്ങൾക്ക് മുമ്പേ മുതൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഇത് പാടില്ല, ഇത് പാടില്ല, ഇത് വിശ്വാസികൾക്ക് നിരക്കുന്നതല്ല, ഇത് ബൈബിളിൽ പറയുന്നതല്ല.
പാടില്ല, പാടില്ല, നിരക്കുന്നതല്ല, പറയുന്നതല്ല.
അന്ന് ഇത് പറഞ്ഞ ഞങ്ങൾ ദുരുപദേശകരായി.
ഇത് പറഞ്ഞ ഞങ്ങൾ ദുരുപദേശകരായി.
എന്നാൽ ഇന്ന് ഈ ദുരുപദേശകരെ ജനം മനസ്സിലാക്കാൻ തുടങ്ങിയതിനായിട്ട് എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു.
എന്നാൽ ഇന്ന് ഈ ദുരുപദേശകരെ മനസ്സിലാക്കാൻ തുടങ്ങിയതിനാണ് കർത്താവിനെ സ്തുതിക്കുന്നു.
സ്തോത്രം.
സ്തോത്രം.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായ ഒരൊറ്റ മനുഷ്യനേ ഉള്ളൂ, അത് നസറേനായ യേശുവാണ്.
പ്രിയമുള്ളവരെ, യാഗമായ ഒരൊറ്റ മനുഷ്യനേ ഉള്ളൂ, അത് നസറേനായ യേശുവാണ്.
ആ യേശുവിൽ മാത്രമേ ഉള്ളൂ നിനക്ക് രക്ഷ.
ആ യേശുവിൽ മാത്രമേ ഉള്ളൂ നിനക്ക് രക്ഷ.
നിനക്ക് മറ്റൊരു മധ്യസ്ഥൻ ഉണ്ടാകരുതെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു.
നിനക്ക് മറ്റൊരു മധ്യസ്ഥനുണ്ടാകരുതെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു.
ദൈവത്തിന്റെ മനുഷ്യരുടെ ഇടയിൽ ഒരൊറ്റ മധ്യസ്ഥൻ, അതെന്റെ പുത്രനായ ക്രിസ്തുവത്രേ എന്ന് തമ്പുരാൻ എഴുതി വെക്കുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നവരോട് ഇന്ന് ഞാൻ പകൽക്കാലം ഞാൻ വിളിച്ച് വീണ്ടും പറയട്ടെ, ഈ ഇങ്ങനത്തെ പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുക.
ദൈവത്തിന്റെ മനുഷ്യരുടെ ഇടയിൽ ഒരൊറ്റ മധ്യസ്ഥൻ പുത്രനായ ക്രിസ്തുവത്രേ എന്ന് തമ്പുരാൻ എഴുതി വെക്കുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നവരോട് ഇന്ന് പകൽക്കാലം വീണ്ടും പറയട്ടെ, ഈ പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുക.
സ്തോത്രം.
സ്തോത്രം.
എന്താ വേണേലും ഒരു കാര്യമുണ്ട്, ഇത്ര തൻ്റെ ഇടത്തോടെ ലിയോ മാർപ്പാപ്പയ്ക്ക് പറയുവാൻ ദൈവം കൊടുത്ത ആ ശക്തിക്കായിട്ട് ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു.
ഒരു കാര്യമുണ്ട്, തന്റെ ഇടത്തോടെ ലിയോ മാർപ്പാപ്പയ്ക്ക് പറയുവാൻ ദൈവം കൊടുത്ത ആ ശക്തിക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.
അത് അദ്ദേഹം ഡിക്ലെയർ ചെയ്തത് ഒരു സാധാരണ കാര്യമല്ല.
അത് അദ്ദേഹം ഡിക്ലെയർ ചെയ്തത് സാധാരണ കാര്യമല്ല.
കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്ന ഒരു സത്യമാണ്
കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കുന്ന ഒരു സത്യമാണ്
ആ ദൈവപുരുഷൻ വിളിച്ചു പറഞ്ഞത്.
ആ ദൈവപുരുഷൻ വിളിച്ചു പറഞ്ഞത്.
എൻ്റെ ഹൃദയം കൊണ്ട് ലിയോ മാർപ്പാപ്പയ്ക്ക് എൻ്റെ സകല വന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു.
ഹൃദയം കൊണ്ട് ലിയോ മാർപ്പാപ്പയ്ക്ക് സകല ഞാൻ അറിയിക്കുന്നു.
സ്തോത്രം.
സ്തോത്രം.
എന്നാൽ
എന്നാൽ
മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ജനമൊക്കെ അതനുസരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം.
മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ജനമൊക്കെ അതനുസരിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം.
ഇനി ജനം അനുസരിച്ചാലും ഇല്ലെങ്കിലും
ഇനി ജനം അനുസരിച്ചാലും ഇല്ലെങ്കിലും
ആ രേഖയുണ്ടാക്കിയ ദൈവദാസൻ അനുഗ്രഹിക്കപ്പെട്ടു.
ആ രേഖയുണ്ടാക്കിയ ദൈവദാസൻ അനുഗ്രഹിക്കപ്പെട്ടു.
ഇനി നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ വഴി നടത്തുന്ന നിങ്ങളുടെ ഇടയൻ പറയുന്നു അത് പാടില്ല, അതനുസരിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കുക.
നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ വഴി നടത്തുന്ന നിങ്ങളുടെ ഇടയൻ പറയുന്നു അത് പാടില്ല, അതനുസരിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കുക.
സ്തോത്രം.
സ്തോത്രം.
ഈ ന്യൂസ് വന്നതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ദൈവദാസൻ ഒരു ക്ലിപ്പ് അയച്ചു തന്നു.
ഈ ന്യൂസ് വന്നതിന്റെ പിറ്റേ ദിവസം എനിക്കൊരു ദൈവദാസൻ ഒരു ക്ലിപ്പ് അയച്ചു തന്നു.
3 കുരിശ്, വലിയ 3 കുരിശ്, പലരും ഇതിനകത്ത് കണ്ടിട്ടുണ്ടാവും.
3 കുരിശ്, വലിയ 3 കുരിശ് പലരും ഇതിനകത്ത് കണ്ടിട്ടുണ്ടാവും.
തൃശ്ശൂർ ആ ഭാഗത്തും കണ്ടുള്ള ഇതേ കാത്തലിക്സിലെ ഒരു അച്ഛനാണ്.
തൃശ്ശൂർ ആ ഭാഗത്തും കണ്ടുള്ള ഇതേ കാത്തലിക്സിലെ ഒരു അച്ഛനാണ്.
അദ്ദേഹം 1 ലക്ഷം രൂപ മുടക്കി 3 വലിയ കുരിശുണ്ടാക്കി.
അദ്ദേഹം 1 ലക്ഷം രൂപ മുടക്കി 3 വലിയ കുരിശുണ്ടാക്കി.
നടുക്കത്തെ കുരിശിൽ ഒരു വെള്ളത്തുണി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇന്നത്തെ കുരിശിൽ ഒരു വെള്ളത്തുണി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇടത്തെ സ്ഥലത്തെ കുരിശിൽ ഒന്നുമില്ല, അത് എംപ്റ്റി ആണ്.
ഇന്നത്തെ കുരിശിൽ ഒന്നുമില്ല, അത് എംപ്റ്റിയാണ്.
വലത്ത് ഭാഗത്തെ കുരിശിൽ ഒരു മനുഷ്യനെ കെട്ടിത്തൂക്കിയിട്ടേക്കുന്നു.
വലത്ത് ഭാഗത്തെ കുരിശ് ഒരു മനുഷ്യനെ കെട്ടിത്തൂക്കിയിട്ടേക്കുന്നു.
എന്നിട്ട് ഈ പുരോഹിതൻ പറയുകയാണ്, വിളംബരം ചെയ്യുകയാണ്, ഇത് വിശുദ്ധ കള്ളനാണ്,
എന്നിട്ട് ഈ പുരോഹിതൻ പറയുകയാണ്, വിളംബരം ചെയ്യുകയാണ്, ഇത് വിശുദ്ധ കള്ളനാണ്,
ഇത് വിശുദ്ധ കള്ളനാണ്.
കള്ളനാണ്.
അതുകൊണ്ട് നാളെ മുതൽ നിങ്ങൾ ഈ കള്ളന്റെ മുഖത്ത് നോക്കി പ്രാർത്ഥിക്കണമെന്ന്.
നാളെ മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്.
അല്ലയോ പുരോഹിത, ഇത്ര വ്യാജ കഥകൾ പറയാതെ,
പറയാതെ,
ഇത്ര ദുരുപദേശങ്ങൾ പഠിപ്പിക്കാതെ,
പഠിപ്പിക്കാതെ,
അങ്ങേക്കത് കഴിയുന്നില്ലെങ്കിൽ ഈ കുപ്പായം ഊരി വെച്ചിട്ട് മറ്റെന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ഊരി വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ്.
യേശുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് സ്വർഗത്തിലെ പിതാവ് വിളിച്ചു പറഞ്ഞ് അതിൻ്റെ പുറകിൽ
ആരാധിക്കാവൂ എന്ന് അതിന്റെ പുറകിൽ
ഞങ്ങൾ ജാതിയും മതവും ഞങ്ങളുടെ സമുദായമൊക്കെ വിട്ട് ഈ കറുത്ത പുസ്തകമെടുത്ത് യേശു ഒരു രക്ഷകൻ, അവന്റെ മുഖത്തോട്ട് നോക്കാൻ ഞങ്ങൾ ഘോരഘോരം പ്രസംഗിച്ച് ജനങ്ങളെ വഴി നടത്തുമ്പോൾ അങ്ങേപ്പോലുള്ള വചനമറിയാത്ത ആത്മാവില്ലാത്ത നിങ്ങൾ ഇങ്ങനെ കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കരുത്.
ജാതിയും മതവും പുസ്തകമെടുത്ത് യേശു ഒരു രക്ഷകൻ, തൊട്ട് നോക്കാൻ ഘോരഘോരം പ്രസംഗിച്ച് ജനങ്ങളെ വഴി നടത്തുമ്പോൾ പോലുള്ള വചനമറിയാത്ത ആത്മാവില്ലാത്ത നിങ്ങൾ ജനങ്ങളെ പറ്റിക്കരുത്.
വലത്ത് ഭാഗത്തെ കള്ളൻ വിശുദ്ധ കള്ളനാകിയാൽ എൻ്റെ അന്തേവാസികൾ മുഴുവനും വൈകിട്ടിറങ്ങി വന്നിട്ട് ആ കള്ളന്റെ മുഖത്ത് നോക്കി പ്രാർത്ഥിക്കണമെന്ന് ലജ്ജാവഹം.
കള്ളൻ കള്ളനാകിയാൽ മുഴുവനും കള്ളന്റെ മുഖത്ത് നോക്കി പ്രാർത്ഥിക്കണമെന്ന് ലജ്ജാവഹം.
എന്നിട്ട് പറയുന്നു, വലത്ത് ഭാഗത്തെ കള്ളന്റെ ഒരൊറ്റ കണ്ണുനീര് കൊണ്ട് സ്വർഗത്ത് പോയ ആളാണെന്ന്.
എന്നിട്ട് പറയുന്നു, പോയ ആളാണ്, വിശുദ്ധനെന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് വിശുദ്ധനെന്ന് പറഞ്ഞത്. സ്തോത്രം.
സ്തോത്രം.
ഈ മാന്യ അദ്ദേഹത്തിനോട് ആര് പറഞ്ഞു വലത്തെ കള്ളനാന്ന്?
വലത്തെ കള്ളനാന്ന്
ബൈബിളിനകത്ത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ വലത്തെ കള്ളനാണോ ഇടത്തെ കള്ളനാണോ എന്ന്?
കള്ളനാണോ എന്ന് അതിലൊരു കള്ളൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതിലൊരു കള്ളൻ എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇത്ര പോലും നിസ്സാരമായ ഒരു ബൈബിൾ വേർഡ് അറിയാത്ത, അങ്ങേപോലെ കുപ്പായമിട്ട് നടക്കുന്ന, മനുഷ്യനെ ചതിക്കുന്ന ഇത്തരം പരിപാടികൾ നിർത്തുക.
അറിയാത്ത നടക്കുന്ന മനുഷ്യനെ ചതിക്കുന്ന പരിപാടികൾ നിർത്തുക.
ജനങ്ങളെ ചതിക്കരുത്. ദൈവത്തിന്റെ വചനം പറയുന്നു, ഒരു കണ്ണുപൊട്ടൻ മറ്റൊരുത്തനെ വഴി നടത്തിയാൽ എല്ലാവരും കുഴിയിൽ പോകും.
പറയുന്നു, വഴി നടത്തിയാൽ എല്ലാവരും കുഴിയിൽ പോകും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിന്റെ അത് ഭാരമുണ്ടച്ചോ, ഞങ്ങൾക്ക് പ്രയാസമുണ്ടച്ചോ.
ഇതൊക്കെ കാണുമ്പോൾ ഭാരമുണ്ടച്ചോ, പ്രയാസമുണ്ടച്ചോ.
ഞങ്ങൾ ഈ ജനത്തിനെ പഠിപ്പിക്കുന്ന ഇതല്ലച്ചോ.
ജനത്തിനെ പഠിപ്പിക്കുന്ന ഇതല്ലച്ചോ,
ഞങ്ങൾക്ക് തൊപ്പിയും കുപ്പായവും കയ്യിൽ വടിയില്ലെന്നേ ഉള്ളച്ചോ.
വഴിയില്ലെന്നേ ഉള്ളച്ചോ,
ഞങ്ങൾക്ക് ദൈവവചനം അറിയാമച്ചോ.
അറിയാമച്ചോ.
ഞങ്ങൾ ഈ പരിശുദ്ധാത്മാവുണ്ട് പുരോഹിത.
പുരോഹിത,
ഞങ്ങൾ ജനത്തിനെ നേരായ വഴിയിൽ കൂടെ നടത്തുമ്പോൾ യേശു ഒരു രക്ഷകൻ, അവന്റെ മുഖത്ത് നോക്കണം, എന്നാലേ രക്ഷിക്കപ്പെടുമെന്ന് ഞങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഒരു കള്ളന് വിശുദ്ധ കള്ളൻ എന്ന് പേരിട്ട് അവനെ ആരാധിക്കണം, കുമ്പിടണം, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചോര തിളയ്ക്കുമച്ചോ.
നടത്തുമ്പോൾ പഠിപ്പിക്കുമ്പോൾ പേരിട്ട് പറഞ്ഞാൽ
ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിയവരാ.
ഇറങ്ങിയവരാ,
ജാതി വിട്ട്, മതം വിട്ട്, ഭവനം വിട്ട്, നാട്ടുകാരെ വിട്ട്, വീട്ടുകാരെ വിട്ട്.
വിട്ട്.
സ്തോത്രം.
സ്തോത്രം.
എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പ്രിയ മക്കളെ, കള്ളന്റെ മുഖത്തല്ല നോക്കേണ്ടത്.
പ്രിയ മക്കളെ, നോക്കേണ്ടത് ആര് വിശുദ്ധ പട്ടം
ആര് വിശുദ്ധ പട്ടം ആർക്ക് ചാർത്തി കൊടുത്താലും അവരാരും വിശുദ്ധരാകത്തില്ല.
അവരാരും വിശുദ്ധരാകത്തില്ല.
ഒരൊറ്റ വിശുദ്ധനേ ഉള്ളൂ, അത് നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായ യേശുവാണെന്നുള്ളൊരു സത്യം നിങ്ങൾക്ക് ബോധ്യപ്പെടട്ടെ.
അത് യാഗം യേശുവാണെന്നുള്ളൊരു സത്യം ബോധ്യപ്പെടട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കർത്താവിന്റെ വരവ് അടുത്തു കഴിഞ്ഞു.
ഇതൊക്കെ കാണുമ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കർത്താവിന്റെ വരവ് അടുത്തു കഴിഞ്ഞു.
കള്ളക്രിസ്തുക്കൾ അനേകം പേർ ഇറങ്ങി.
ഇറങ്ങി
നിങ്ങളെ തെറ്റിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുവെങ്കിൽ കള്ളന്മാരെ ആരാധിക്കണമെന്ന് പറയുന്നതും അന്ത്യക്രിസ്തുക്കളുടെ വരവ് അടുത്തു, അന്ത്യക്രിസ്തുക്കളുടെ സ്വഭാവമെന്ന് ഞാൻ വിളിച്ചു പറയുകയാണ്.
പറയുന്നുവെങ്കിൽ പറയുന്നതും അടുത്തു പാപമെന്ന് വിളിച്ചു പറയുകയാണ്.
സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പ്രിയ മക്കളെ, ഈ കേൾക്കുന്ന പലർക്കെങ്കിലും എന്നോടിപ്പോൾ ദേഷ്യം തോന്നും.
സ്തോത്രം. പ്രിയ മക്കളെ, പലർക്കെങ്കിലും ദേഷ്യം തോന്നും, പക്ഷേ അവർക്കറിയാം ഞാൻ പറയുന്നത് സത്യമാണ്.
പക്ഷേ വചനമറിയാവുന്നവർക്കറിയാം ഞാൻ പറയുന്നത് സത്യമാണെന്ന്. സ്തോത്രം.
സ്തോത്രം.
നിങ്ങളെല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും കർത്താവ് ധാരാളമായി.